ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന രണ്ട് ബുദ്ധിമുട്ടുകളാണ്. ഒന്ന്, നമുക്ക് ഗ്രാമർ അറിയില്ല. രണ്ട്, നമുക്ക് ആവശ്യത്തിനുള്ള വാക്കുകളില്ല. ആദ്യത്തെ പ്രശ്നം നമ്മൾ ഏകദേശം പരിഹരിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടി കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അത് കാണുക. അതിൻ്റെ ലിങ്ക് താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പ്രശ്നം, അതായത് നമ്മൾക്ക് വാക്കുകളില്ല. അത് ഈ കോഴ്സിലൂടെയാണ് ഞാൻ പരിഹരിക്കുന്നത്. അതായത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി മൊത്തത്തിൽ ഒരു പിക്ചർ ഡിക്ഷണറി തയ്യാറാക്കിയിട്ടുണ്ട്. പിക്ചർ ഡിക്ഷണറി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മൊത്തത്തിൽ പടങ്ങളാണ്. അതിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ അകത്ത് വാക്കുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഏകദേശം നമുക്ക് സംസാരിക്കാൻ ആവശ്യമുള്ള ഏകദേശം ഭൂരിഭാഗം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വാക്കുകളും ഇതിൻ്റെ അകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ഡിക്ഷണറി കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളിത് കേൾക്കുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെ ഓരോ ഭാഗങ്ങളും കാണുക. ഞാൻ ഈ ഡിക്ഷണറി ഡിക്ഷണറി പല ഭാഗങ്ങളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ പേര് Justin Thomas. അപ്പോൾ നമുക്ക് ആരംഭിക്കാം ഈ പിക്ചർ ഡിക്ഷണറിയിലേക്ക്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഹാർവാർഡ് യൂണിവേഴ്സിറ്റി നടത്തിയൊരു പഠനത്തിൽ നിന്ന് മനസ്സിലാക്കിയത് നമ്മൾ ഏറ്റവും കൂടുതൽ ഗ്രാസ്പ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കുന്ന ചിത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചിത്ര രൂപത്തിൽ ഈ ഡിക്ഷണറി തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് ആദ്യം ശ്രദ്ധിക്കാം, ആദ്യത്തെ കുറേ ഭാഗങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. ആദ്യമായിട്ട് ഞാനിവിടെ ഗ്രീറ്റിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഗ്രീറ്റിങ്സ് ഇവിടെ പടങ്ങളൊന്നും കൊടുത്തിട്ടില്ല, കാരണം നമ്മളിത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ആദ്യമായിട്ട് കൊടുത്തിരിക്കുന്നത് ഗുഡ് മോർണിംഗ് എന്നാണ്. ഗുഡ് മോർണിംഗ് മാഡം അല്ലെങ്കിൽ സാർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ മാഡം എന്ന് ആദ്യം കൊടുത്തിരിക്കുന്നത്? ഇംഗ്ലീഷിൽ വളരെ പൊളൈറ്റ് ആയിട്ടുള്ളൊരു ഭാഷയാണ്, പൊളൈറ്റ് ആയിട്ടുള്ള ഭാഷയാണ്. അതുകൊണ്ട് തന്നെ അവിടെ എപ്പോഴും സ്ത്രീകൾക്കാണ് പ്രാധാന്യം. സ്ത്രീകൾക്ക് പ്രാധാന്യം ഉള്ളത് കൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ മാഡം എന്ന് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷമാണ് സർ എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എത്ര വലിയ പദവിയിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിലും പുരുഷനാണെങ്കിൽ അദ്ദേഹത്തിനേക്കാളും പ്രാധാന്യം ചിലപ്പോൾ വളരെ താഴ്ന്ന ഒരു ഒരു ലെവലിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെ നിങ്ങൾ ഒന്നിച്ച് കാണുകയാണെങ്കിൽ, സ്ത്രീയും പുരുഷനും ഒന്നിച്ച് കാണുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ആദ്യം ഗ്രീറ്റ് ചെയ്യേണ്ടത് സ്ത്രീയെയാണ്. ഇനി എത്ര മണി തൊട്ടാണ് ഇത് നമ്മൾ ഗുഡ് മോർണിംഗ് പറയേണ്ടത്? രാത്രി പന്ത്രണ്ട് മണി തൊട്ട് രാവിലെ പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ നമ്മൾ ഗുഡ് മോർണിംഗ് ആണ് പറയേണ്ടത്. ഇനി ശ്രദ്ധിക്കുക, good afternoon, good afternoon madam അല്ലെങ്കിൽ സർ. പന്ത്രണ്ട് മണി ഉച്ച തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ. ചില സ്ഥലങ്ങളിൽ ആറ് മണി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ സന്ധ്യ എന്നുള്ളതാണ് ഒരു കണക്ക്. എങ്കിലും നിങ്ങൾക്ക് അഞ്ചെങ്കിൽ അല്ലെങ്കിൽ ആറ് ആറ് മണി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തത് വന്നിരിക്കുന്നത് ഗുഡ് ഈവനിങ്. ഇപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് ചോദിച്ചാൽ, ഗുഡ് ഈവനിങ് ഏകദേശം പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഒമ്പത് മണി വരെയാണ്. അത് ശരിയല്ല. ശരിക്കും ഗുഡ് ഈവനിങ് നമുക്ക് രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പത് വരെയാണ് നമ്മൾ ഗുഡ് ഈവനിങ് പറയുന്നത്, അഞ്ച് മണി തൊട്ട്.
അപ്പോൾ ശ്രദ്ധിക്കുക, പലപ്പോഴും ഉണ്ടാകുന്ന ഒരു ഒരു പിന്നെ ഒരു കൺഫ്യൂഷൻ തന്നാൽ ഗുഡ് നൈറ്റ് ആണോ പറയേണ്ടത്? ഗുഡ് നൈറ്റ് നമ്മൾ പോകേണ്ട സമയത്താണ് പറയുന്നത്. ഇത് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു തന്നത് നമ്മൾ കാണുമ്പോൾ, ഒരാളെ കാണുമ്പോൾ എന്താണ് പറയേണ്ടതെന്നുള്ളത്. ഇനി ശ്രദ്ധിക്കുക, എ എം പി എമ്മിൻ്റെ ഫുൾ ഫോം പലർക്കും സംശയം ഉണ്ടാകാറുണ്ട്. നിങ്ങളതിന് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, കാരണം അത് രണ്ട് ലാറ്റിൻ വാക്കുകളാണ്. അതിൻ്റെ ഫുൾ ഫോം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ആൻറ്റി മെറീഡിയം എന്നും പോസ്റ്റ് മെറീഡിയം എന്നാണ് അതിന് പറയുന്നത്. അതായത് before twelve o'clock noon, noon എന്ന് പറയുമ്പോൾ ഉച്ച, അല്ലെങ്കിൽ ആഫ്റ്റർ ആഫ്റ്റർനൂൺ എന്നാണ് അതിൻ്റെ അർത്ഥം. ലാറ്റിൻ പദങ്ങളാണ്, നിങ്ങളത് കാണാതെ പഠിക്കേണ്ട ഒരു ആവശ്യമില്ല. ശ്രദ്ധിക്കുക, എ എം പി എം എന്ന് മാത്രം ഉപയോഗിച്ചാൽ മതി. ഇനി when you leave, അതായത് നമ്മളിപ്പോൾ പോകുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ പറയേണ്ടത്? നമുക്ക് പറയാം bye thank you see you later എന്ന് നമുക്ക് പറയാം. Bye thank you see you later എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നീട് കാണാം. ഈ thank you എന്തിനാണ് ഉപയോഗിക്കുന്നത്? നിങ്ങൾ ശ്രദ്ധിക്കുക, ഇംഗ്ലീഷിൽ നിന്ന് വളരെ പൊളൈറ്റ് ആയിട്ടുള്ളൊരു ലാംഗ്വേജാണ്. അപ്പോൾ പൊളൈറ്റ് ആയിട്ടുള്ള ലാംഗ്വേജ് ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും thank you ഉപയോഗിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. Thank you, please മുതലായ വാക്കുകൾ ഉപയോഗിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാൻ പലപ്പോഴും പിന്നെ പ്രത്യേകിച്ച് മലയാളികളാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്, വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള പല മലയാളികളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ഒരിക്കലും thank you പറയാറില്ല അല്ലെങ്കിൽ പ്ലീസ് പറയാറില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം ബൈ ബൈ thank you എന്ന് പറയാം, അതല്ലെങ്കിൽ ഗുഡ് ബൈ thank you എന്ന് പറയാം. ഇതൊന്നും അല്ലെങ്കിൽ bye thank you good night എന്ന് പറയാം. നമ്മൾ സാധാരണ ഒരു വൈകുന്നേരം രാത്രിയിലാണ് ഇത് പറയുന്നത്, ഗുഡ് നൈറ്റ്. ശ്രദ്ധിക്കുക, ഗുഡ് നൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയെ നിങ്ങൾ ആ ദിവസം കാണുന്നില്ല എങ്കിൽ മാത്രം നിങ്ങൾ ഗുഡ് നൈറ്റ് പറയുക. ഇനി അടുത്തത് ഡേയ്സ് ഓഫ് the week. അതിൻ്റെ അബ്രിവേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷോർട്ട് അതിൻ്റെ ഷോർട്ടായിട്ടുള്ള കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ മൺഡേ നിങ്ങൾക്കറിയാം അഞ്ച് ദിവസം വീക്ക് ഡേയ്സ്, അതായത് വീക്ക് ഡേയ്സ് എന്ന് പറഞ്ഞാൽ വർക്കിംഗ് ഡേയ്സ് ആണ്. അത് മൺഡേ ടു ഫ്രൈഡേ ആണ് വീക്ക് ഡേയ്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റെപ്രസെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൊത്തത്തിൽ മൺഡേ ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. എം ഒ എൻ, അതായത് മൂന്ന് വാ അതിൻ്റെ അകത്തെ മൂന്ന് അക്ഷരങ്ങൾ മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ വീക്കെൻഡ്. വീക്കെൻഡ് എന്താണെന്ന് ചോദിച്ചാൽ സാറ്റർഡേ സൺഡേ ആണ് സാധാരണ എന്ത് വരുന്നത്, വീക്കെൻഡായിട്ട് വരുന്നത്. ഇനി മാസങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്കെല്ലാവർക്കും അറിയാം മാസങ്ങൾ ജനുവരി തൊട്ട് അതുപോലെ തന്നെ ഡിസംബർ വരെയുള്ള മാസങ്ങളാണ്. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇന്നെന്താ ഷോർട്ട് ഫോം, നിങ്ങളിപ്പോൾ ഒരു ലെറ്റർ എഴുതുകയാണ്, അപ്പോൾ അതിനകത്ത് നിങ്ങൾ മുഴുവൻ ജനുവരി ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. ജെ എൻ മൂന്ന് അക്ഷരങ്ങൾ മാത്രം എഴുതിയാൽ മതി. പിന്നെ അതിനുശേഷം ഒരു കുത്തിടുക, കൂടുതലൊന്നും ഉണ്ടെങ്കിൽ. ഇപ്പോൾ മെയ് എന്നുള്ളത് മൂന്ന് അക്ഷരം മാത്രമേ ഉള്ളൂ, അപ്പോഴത് എം എ വൈ എന്ന് എഴുതുക, അതിന് കുത്തൊന്നും വരേണ്ട ആവശ്യമില്ല. ഇനി ശ്രദ്ധിക്കുക, ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തിയെട്ടും ഇരുപത്തി ഒമ്പതും കൊടുത്തിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് ഇരുപത്തി ഒമ്പതുള്ളതിന് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതുള്ളത് നാല് വർഷത്തിൽ ഒന്നാണ് നമുക്ക് സാധാരണ ഈ ഫെബ്രുവരി ഇരുപത്തൊമ്പതാം തീയതി വരുന്നത്. അപ്പോൾ അതിനെന്താണ് പറയുന്നത്? ലീപ്പ് ഇയർ എന്നാണ് പറയുന്നത്. ഈ ഇരുപത്തൊമ്പത് ഫെബ്രുവരി ഉള്ള ഇയർ ലീപ്പ് ഇയർ എന്നാണ് പറയുന്നത്. ഇനി ഈ ഫെബ്രുവരി ഇരുപത്തൊമ്പത് ജനിച്ചവർക്ക് ലീപ്പർ എന്ന് പറയാറുണ്ട്, ലീപ്പർ. അപ്പോഴേ ഒരു സംശയം നിങ്ങൾക്കുണ്ടാകുന്നത്, നാല് വർഷത്തിൽ ഒന്നാണല്ലോ ഈ ഇരുപത്തൊമ്പതാം തീയതി വരുന്നത്, അപ്പോൾ അവരുടെ ബർത്ത്ഡേ എന്നാണ് ആഘോഷിക്കുന്നത് ഒഫീഷ്യലായിട്ട്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ യു എസ് അല്ലെങ്കിൽ യു കെ പോലുള്ള രാജ്യങ്ങളിൽ ഇരുപത്തി ഒൻപതാം തീയതി ജനിച്ചവരുടെ ബർത്ത്ഡേ മാർച്ച് ഒന്നാം തീയതിയാണ് ആഘോഷിക്കുന്നത്.
ഇനി നമുക്ക് അടുത്തത് ശ്രദ്ധിക്കാം. ഇപ്പോൾ നമ്മൾ ഡേറ്റ് പറയുന്നു. അപ്പോൾ ഡേറ്റ് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഡിസംബർ അല്ലെങ്കിൽ സെക്കൻഡ് ഓഫ് ഡിസംബർ എന്നൊക്കെ പറയുന്നു. ഇതിനെന്താണ് പറയുന്നത്? ഈ ഫസ്റ്റ് സെക്കൻഡ് എന്നുള്ള രീതിയിൽ പറയുന്നതിന് ഓർഡിനൽ നമ്പേഴ്സ് എന്നാണ് പറയുന്നത്. നിങ്ങളതങ്ങനെയൊന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളിപ്പോൾ ട്വൻറ്റി തേർഡ്, അത് ഇപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത് ട്വൻറ്റി തേർഡ് എന്നാണ്, twenty fifth, twenty seventh, first, second. നിങ്ങളൊന്ന് പഠിക്കുക ഇതെങ്ങനെയാണ് ഇത് പറയേണ്ട ഒരു രീതി എന്നുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, വീക്ക്ലി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീക്ക്ലി എന്ന് പറഞ്ഞാൽ ഓരോ വീക്കിലും ഉള്ളതിനാണ് വീക്ക്ലി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പണ്ടൊക്കെ മാഗസീൻസ് വരാറുണ്ടായിരുന്നു, അപ്പോൾ വീക്ക്ലി മാഗസീൻസ് ആണ്. പിന്നെ ഈ ഫോർട്ട് നൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച എന്നാണ് അതിൻ്റെ അർത്ഥം, ഫോർട്ട് നൈറ്റ്. അപ്പോൾ ഫോർട്ട് നൈറ്റ്ലി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ബൈ വീക്ക്ലി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം രണ്ടാഴ്ചയിൽ ഒരിക്കൽ എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഇയർ എന്ന് പറഞ്ഞാൽ വർഷമാണ്. അപ്പോൾ ഇയർലി എന്ന് പറഞ്ഞാൽ ഓരോ വാർഷികമായിട്ട് ഉള്ളതാണ് ഇയർലി എന്ന് പറയുന്നത്. ഇനി ശ്രദ്ധിക്കുക, ഞാനിവിടെ രണ്ടാമത്തെ കോളത്തിൽ ഈ ചുമല കോളത്തിൽ കൊടുത്തിരിക്കുന്നത് യൂണിറ്റ്സ് ഓഫ് ടൈമാണ്. നമുക്ക് സമയത്തെ എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം എന്നുള്ളത്. ഉദാഹരണം കൊടുത്തിരിക്കുന്നത് പത്ത് വർഷത്തിന് ഒരു ഡെക്കേഡ് എന്നാണ് പറയുന്നത്. ഒരു ഡെക്കേഡ് പത്ത് വർഷം. നൂറ് വർഷത്തിന് ഒരു സെഞ്ചുറി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആയിരം വർഷത്തിന് ഒരു മില്ലേനിയം എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒന്നായിരിക്കും ജൂബിലി. ജൂബിലി ആഘോഷങ്ങൾ. ജൂബിലി ആഘോഷം, ജൂബിലി എന്ന് പറഞ്ഞാൽ എന്തൊരു ഒരു സെലിബ്രേഷൻ, എന്തെങ്കിലും ഒരു ആനിവേഴ്സറിയുടെ സെലിബ്രേഷനാണ് നമ്മൾ എന്ത് പറയുന്നത്, ഈ ജൂബിലി എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഒരു ഒരു കെട്ടിടം പണിതു, അതിൻ്റെ ജൂബിലി ആഘോഷങ്ങൾ. അതല്ലെങ്കിൽ ഒരു പള്ളിയിൽ നമ്മൾ കാണാറുണ്ട് ജൂബിലി ആഘോഷങ്ങൾ, അമ്പലത്തിൽ, അങ്ങനെ പല സ്ഥലങ്ങളിലും ഈ ജൂബിലി ആഘോഷങ്ങൾ. എന്തൊക്കെയാണ് ജൂബിലി ആഘോഷങ്ങൾ? മെയിനായിട്ടുള്ളത് സിൽവർ ജൂബിലി. സിൽവർ ജൂബിലി എന്ന് പറഞ്ഞാൽ സിൽവർ കുറച്ച് വില കുറഞ്ഞ ഒരു സാധനമാണ് അല്ലേ? അപ്പോഴേ വില അനുസരിച്ചാണ് വർഷവും പോകുന്നത്. പക്ഷേ സിൽവർ പിന്നെ ഗോൾഡിനേക്കാളും വില കുറവാണ് സിൽവർ. അപ്പോൾ അതുപോലെ തന്നെ വർഷവും കുറവാണ്. ഇപ്പം ഇരുപത്തഞ്ച് വർഷത്തെ ആഘോഷത്തിന് നമ്മൾ സിൽവർ ജൂബിലി സെലിബ്രേഷൻ എന്നാണ് പറയുന്നത്, സിൽവർ ജൂബിലി. അപ്പോൾ ഗോൾഡ് സിൽവറിനേക്കാൾ ഇച്ചിരി കൂടെ വില കൂടിയതാണ് എന്ത്? ഗോൾഡ്. അപ്പോൾ ഗോൾഡൻ ജൂബിലി എന്ന് പറഞ്ഞാൽ അൻപത് വർഷം. അതിനേക്കാളും കൂടി ഡയമണ്ട്. ഡയമണ്ട് എന്ന് പറയുമ്പോൾ ഡയമണ്ടാണ് ചില നിങ്ങൾ ചിലപ്പോൾ പറയുമായിരിക്കും ഡയമണ്ടിനാണ് വില കൂടുതൽ. ശരിയാണ്, അത് കറക്റ്റാണ്, ചില ഡയമണ്ടിനാണ് വില കൂടുതൽ. പക്ഷേ എങ്കിലും അറുപത് വർഷത്തിനാണ് എന്ത് പറയുന്നത്, ഡയമണ്ട് ജൂബിലി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ എഴുപത് വർഷത്തിന് നമ്മൾ പറയുന്നത് പ്ലാറ്റിനം ജൂബിലി എന്നാണ്, ജൂബിലി എന്നാണ്, പ്ലാറ്റിനം ജൂബിലി. അപ്പോഴേ ശ്രദ്ധിക്കുക, silver jubilee, golden jubilee, platinum diamond jubilee, അതുപോലെ തന്നെ പ്ലാറ്റിനം ജൂബിലി. ഇനി ശ്രദ്ധിക്കുക, നമുക്കുണ്ടാകുന്നൊരു സംശയമാണ്, എന്താണ് ഇപ്പം രണ്ടായിരത്തി പതിനേഴ് എന്നുള്ള വർഷം നിങ്ങൾ പറഞ്ഞു. എന്താണ് ഈ രണ്ടായിരത്തി പതിനേഴ്? അതായത് ഈ നമ്മൾ ലോകം ഉണ്ടായതിനു ശേഷം രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങൾ മാത്രമായിട്ടുള്ളൂ? അല്ല, അല്ലേ? നമ്മൾ കേട്ടിട്ടുണ്ട് ശ്രീബുദ്ധനൊക്കെ നാലായിരം വർഷം അയ്യായിരം വർഷമൊക്കെ മുമ്പ് ജീവിച്ചിരുന്ന പലരെ പറ്റി നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോഴെന്താണ് ഈ രണ്ടായിരത്തി പതിനേഴ് എന്ന് പറഞ്ഞാൽ? ഇത് യേശുക്രിസ്തുവിൻ്റെ ജനനമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഈ രണ്ടായിരത്തി പതിനേഴ് എന്ന് പറഞ്ഞത്. അതായത് യേശുക്രിസ്തു ജനിച്ചിട്ട് രണ്ടായിരത്തി പതിനേഴ് വർഷമായി, അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്.
ഇനി ഈ രണ്ടായിരത്തി പതിനേഴ് എന്നുള്ളത് എ ഡി എന്നാണ് പറയുന്നത്, എ ഡി രണ്ടായിരത്തി പതിനേഴ്. ഇനിയിപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് മുമ്പുള്ളതിന് ബി സി എന്നാണ് പറയുന്നത്, ബിഫോർ ക്രൈസ്റ്റ്. ഇനി നിങ്ങൾക്കുണ്ടാകുന്നൊരു സംശയം, ഈ എ ഡി എന്നുള്ള വാക്കിൻ്റെ എന്താണ് ഫുൾ ഫോം എന്നുള്ളതാണ്. എ ഡി എന്ന് പറഞ്ഞാൽ അന്നോ ഡോമിനി എന്ന് പറഞ്ഞ ലാറ്റിൻ വാക്കാണ് എ ഡി. അല്ലെങ്കിൽ അതിൻ്റെ ഇംഗ്ലീഷ് അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ in the year of Lord, in the year of our Lord, നമ്മുടെ ദൈവത്തിൻ്റെ വർഷം എന്നുള്ളതാണ് ഈ എ ഡി എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷിലുള്ള പരിഭാഷ. നിങ്ങൾ അങ്ങനെയൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അതല്ലെങ്കിൽ നിങ്ങൾ എ ഡി രണ്ടായിരത്തി പതിനേഴ് എന്നേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയാം രണ്ടായിരത്തി പതിനേഴ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ സെക്ഷൻ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ അടുത്ത സെക്ഷനിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക മറ്റൊരു മറ്റു കാര്യങ്ങളാണ് നമ്മൾ അടുത്ത സെക്ഷനിൽ, അടുത്ത ഡിക്ഷണറി അടുത്ത സെക്ഷനിൽ നമ്മൾ സംസാരിക്കുന്നത്. Thank you very much for watching and God bless you.